Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
തിരുനാവായയിൽ ടൂറിസത്തിന്റെ മറവിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കുവാനുള്ള കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി ഗാന്ധി സ്മാരകത്തിനു സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
പവിത്രമായൊരു ദേശത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, വൈനും വേണ്ട, ബീറും വേണ്ട, വൈനും വേണ്ട, ബീറും വേണ്ട. ഭാരതപ്പുഴയോരത്ത്, ഭാരതപ്പുഴയോരത്ത്, പവിത്രമായൊരു തീരത്ത്, പവിത്രമായൊരു തീരത്ത്, വേണ്ടേ വേണ്ട, മദ്യം വേണ്ട, വേണ്ടേ വേണ്ട, മദ്യം വേണ്ട. മദ്യ നിരോധനം സിന്ദാബാദ്! മദ്യനിരോധനം സിന്ദാബാദ്! മദ്യ നിരോധന സമിതി സിന്ദാബാദ്! മദ്യനിരോധന സമിതി സിന്ദാബാദ്!
കുടുംബസമേതം ഉല്ലാസത്തിന് വേണ്ടി വരുന്ന പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പരിധിയിൽ കൂടി മദ്യം ഒഴുക്കുവാനുള്ള സർക്കാരിന്റെ നീക്കം അപകടകരമാണെന്നും കെ ടി ഡി സിയുടെ ബിയർ പാർലറുകൾ ഘട്ടം ഘട്ടമായി ബാറുകളാക്കി മാറ്റുന്നതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും അഭിപ്രായപ്പെട്ടു. അധികൃതർക്ക് ജനകീയ ഹർജി നൽകുമെന്നും തിരുനാവായിൽ ബിയർ പാർലർ ആരംഭിക്കുവാനുള്ള നടപടി തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. തിരുനാവായ ഗാന്ധി സ്മാരകത്തിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം മലപ്പുറം ജില്ലാ മദ്യനിരോധന സമിതി പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മുളക്കൽ അധ്യക്ഷത വഹിച്ചു. ജലീൽ തൊട്ടിവളപ്പിൽ സമരപദ്ധതികൾ അവതരിപ്പിച്ചു. തിരൂർ താലൂക്ക് സെക്രട്ടറി ബി പി സഫീർ, ഭാരവാഹികളായ പൊറ്റമ്മൽ കോയാമുട്ടി എന്ന ബാവ, E P A Latheef, Hussain Kuttoor, Shihab Unniyalukkal, Rafeeq Ajithappadi, C P Moideenkutty, K K Kalam എന്നിവർ പ്രസംഗിച്ചു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.